എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നെല്ലിക്കയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നെല്ലിക്കയുടെ ഔഷധ ഗുണങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട് നമുക്ക് നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നതോ അല്ലെങ്കിൽ അതല്ല ഉണക്ക നെല്ലിക്കയുടെ ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് തല കഴുകുന്നത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ തലയിലുണ്ടാവുന്ന താരനും അഴുക്കുകളുമൊക്കെ പോകാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതുപോലെ തന്നെ നെല്ലിക്ക ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണ നിങ്ങൾ തലയിൽ തേക്കുകയാണെങ്കിൽ മുടി വളരാനും മുടി മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്നതാണ്. മറ്റൊന്ന് താരന്. താരൻ നമ്മൾ ഉണക്ക നെല്ലിക്ക ഇട്ട് നെല്ലിക്ക പൊടിച്ചിട്ട് അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തലയിൽ തേച്ച് പിടിപ്പിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെല്ലിക്ക ഉണക്ക നെല്ലിക്കയിട്ട വെള്ളം തലയിൽ കഴുകാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി മൂന്ന്, ചർമ്മ സംരക്ഷണത്തിന് നമുക്ക് നെല്ലിക്ക ദിവസവും കഴിക്കുന്നതും അതുപോലെ തന്നെ നെല്ലിക്ക ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നതും നല്ലതാണ്. പിന്നെ പ്രമേഹം നിയന്ത്രിക്കാനും നല്ലതാണ്. മറ്റൊന്നാണ് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെല്ലിക്കയുടെ ജ്യൂസ് ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. അത് ശരീരഭാരം നിയന്ത്രിക്കാൻ മാത്രമല്ല ദഹനശക്തി വർദ്ധിപ്പിക്കാനും ദഹന എന്തെങ്കിലും ഡൈജസ്റ്റീവായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക വയറ്റിന് ശരിക്ക് പോണില്ല, മലബന്ധമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരം ബുദ്ധിമുട്ടുകൾക്കും നമുക്ക് നെല്ലിക്ക ജ്യൂസ് കഴിക്കാവുന്നതാണ്. മറ്റൊന്നാണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് നമുക്ക് നെല്ലിക്ക വളരെ ഉത്തമമാണ്. പിന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ വാതരോഗങ്ങൾ ഇല്ലാതാക്കാനും പിന്നെ രക്തശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടും നെല്ലിക്ക നല്ലതാണ്. അപ്പോൾ ഇത്രയും അത് മാത്രമല്ല നമുക്ക് ഒരുപാട് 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 ഗുണങ്ങളുള്ള ഒന്നാണ് നെല്ലിക്ക. ഞാനിപ്പം ഇവിടെ വളരെ കുറച്ച് പത്ത് ഉപയോഗങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇനിയും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.